കോഴിക്കോട് തിരുവമ്പാടിയിൽ KSRTC bus പുഴയിലേക്ക് മറിഞ്ഞ് രണ്ടു മരണം. 30-ലധികം പേർക്ക് പരിക്കുപറ്റി. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. റോഡിലെ കലുങ്കിടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകാൻ റമീസ് മുഹമ്മദ്.
ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം ഉണ്ടായത്. യാത്രക്കാരുമായി തിരുവമ്പാടിയിൽ നിന്ന് ആനക്കാമ്പൊയിലേക്ക് പോവുകയായിരുന്ന KSRTCയുടെ ഓർഡിനറി ബസ്സാണ് തിരുവമ്പാടി കാളിയമ്പുഴയിലേക്ക് മറിഞ്ഞത്. അപകടത്തിൽ ആനക്കാമ്പൊയിൽ സ്വദേശികളായ ത്രേസ്യ, കമല എന്നിവർക്ക് ആശുപത്രിയിൽ വെച്ച് ജീവൻ നഷ്ടമായി. യാത്രക്കാരുമായി പോകവെ ബസ് കാളിയമ്പുഴയ്ക്ക് സമീപമുള്ള കലുങ്കിനരികിൽ നിർത്തിയിട്ടപ്പോഴാണ് കലുങ്കിടിഞ്ഞ് അപകടം ഉണ്ടായത്.
ബസ് ആനക്കാമ്പൊയിൽ തിരുവമ്പാടിക്ക് വരുമായിരുന്നു. വരുന്ന വഴി കാളിയാമ്പുഴ എത്തുന്നതിന് മുമ്പുള്ള കലുങ്കിന്റെ സൈഡിൽ ഇടിച്ചിട്ട് പുഴയിലോട്ട്.
അപകടം നടന്നയുടൻ നാട്ടുകാരുടെ നേതൃത്വത്തിലും പിന്നീട് മുക്കം ഫയർഫോഴ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിലും രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. വാഹനം പൂർണ്ണമായി പുഴയിലേക്ക് പതിച്ചതിനാൽ ക്രെയിൻ ഉപയോഗിച്ചാണ് ബസ് പുഴയിൽ നിന്നും ഉയർത്തിയത്.
ബസ് രണ്ട് പ്രാവശ്യം, അതായത് തല കീഴായിട്ട് മറിയുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അവിടെ എത്തുമ്പോൾ കണ്ടത്. അതുപോലെ തന്നെ നാട്ടിലുള്ള നിരവധി ആംബുലൻസുകൾ, എനിക്ക് തോന്നുന്ന നമ്മളെ മുക്കം പ്രദേശത്തും അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആംബുലൻസുകളുടെ ഒരു വലിയ നിര തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് എന്താ പറയുക, എത്രയും സ്പീഡായിട്ട് കാര്യങ്ങൾ നീക്കാനുള്ള ഒരു ആക്കം കൂട്ടൽ അവിടെ നടന്നിട്ടുണ്ട്.
അപകടം നടന്ന റോഡിലൂടെ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും ഈ ഒരു മരണം സംഭവിച്ചതും ബസ് അപകടത്തെക്കുറിച്ചും അന്വേഷണം ഉണ്ടാകുമെന്നും സ്ഥലം സന്ദർശിച്ച SP Nitin Raj വ്യക്തമാക്കി.
ഏത് രീതിയിലേക്കുള്ള സാഹചര്യമാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിനെ പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ, മറ്റു വകുപ്പുകളുമായി ചേർന്നുള്ള ജോയിന്റ് ഇൻസ്പെക്ഷൻ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അപകടത്തിൽ പരിക്കേറ്റ 25 പേർക്ക് സമീപത്തെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ നൽകിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഫോറസ്റ്റ് ഓഫീസറായ മണി, രാജു എന്നിവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മരണപ്പെട്ടവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.